അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
മൂന്ന് ദിവസമായി കണ്ടിട്ട് നമ്മുടെ ഫോണിന്റെ മൈക്ക് പോയിരിക്കുവാണ്. അതാണ് നമ്മളെ വിളിച്ചിട്ട് കിട്ടാതെ. ആ ഫോണ് ആ ആ ഫോൺ ഒരു കൊച്ചെട്ടാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരുന്നപ്പോ ക്ലാസ് കൂടാനങ്ങോട്ട് മേടിച്ച കേട്ടോ.
ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്.
അതുകൊണ്ട് അത് ഫുള്ള് കംപ്ലൈന്റ് ആണ്. അപ്പം നമുക്ക് കോൾ എടുക്കാനൊക്കെ വേണ്ടി ഒരു ചെറിയ ആ മറ്റേ ടൈപ്പിന് ചെറിയൊരു ഫോൺ മേടിക്കാൻ വേണ്ടി ഇരിക്കും കേട്ടോ. അപ്പം വിളിക്കുമ്പോ സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പൊ കുറെ ദിവസമായിട്ട് അത് ഇങ്ങനെ കോള് വരുന്നുണ്ട്, നമ്മൾ എടുത്ത് ഹലോ ഹലോ വെക്കുമ്പോ കേൾക്കുന്നില്ല. അവിടുന്ന് ഇങ്ങോട്ട് പറയുന്നൊന്നും കേൾക്കുന്നില്ല.
അതെ
അപ്പൊ അവര് കട്ടാക്കിയിട്ട് അങ്ങ് പോകും. ഓർഡർ തരാനൊക്കെ വേണ്ടി ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അതെ
മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാത്തതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു ദിവസം കറണ്ട് ഇല്ലായിരുന്നു. ഒരു ദിവസം കുറച്ച് പണിയൊക്കെ തിരക്കായിരുന്നു. തലേ ദിവസം എന്തേലും വീഡിയോ എടുത്ത് വെക്കണോന്നൊക്കെ ആലോചിക്കും. ചിലപ്പോൾ രാത്രി കറണ്ട് കാണുകയില്ല. നമ്മളെ ഇൻവേർട്ടർ ആണെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ, പിടിപ്പിച്ചിട്ടില്ല. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടു ദിവസം കഴിയുമ്പോൾ വയറിങ്ങാർ വരുന്നുണ്ട്. അപ്പൊ അത് ഏതൊക്കെ റൂമിൽ അതിന്റെ കണക്ഷൻ കൊടുക്കണോ, ഫാന് കൊടുക്കണോ, ബാത്റൂമിൽ കൊടുക്കണോ, അതെല്ലാം നോക്കിയിട്ട് അതിന് പവർ ഉണ്ടല്ലോ, ആ പവർ അനുസരിച്ച് ചെയ്യാൻ നിർത്തണ്ടമേ
അതെ, അത് അവർ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ.
അതെ
ശരിയാവുള്ളൂ. അപ്പൊ അവർ വരുമ്പോ എല്ലാം കൂടെ ഒരുമിച്ച് സെറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ അവിടെ മാറ്റി വെച്ചേക്കുവാണ്. അതിനി ഉടനെ സെറ്റ് ചെയ്യണം. പിന്നെ വേറെന്താ ഉള്ളേ?
വേറെ സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നോ?
ഇന്ന് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ വരുന്നുണ്ട്, അത് പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
ഉം ആ പറഞ്ഞായിരുന്നു. പിന്നെ കമന്റ് കിടക്കുന്നുണ്ട്, ശ്രീകുട്ട പഴയ പോലെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യണം, പ്രാങ്ക് ചെയ്യണം എന്നൊക്കെ കിടക്കുന്നുണ്ട്. ചെയ്യാം കേട്ടോ. ഒരു മൂന്ന് ദിവസം അല്ലെ നാല് ദിവസം കൂടെ ഉള്ളു നമ്മുടെ പണി. അതും കൂടെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആയി, വേറെ പരിപാടി ഒന്നുമില്ല.
അതെ.
ഹാപ്പി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഒക്കെ വരുന്നതാണ്. ഇപ്പോഴാണെങ്കിലും നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്യും, പക്ഷെ എന്തെങ്കിലും കാരണവശാൽ അത് നടക്കുകയില്ല. ഇന്നലെ രാവിലെ നല്ലൊരു വീഡിയോ പ്ലാൻ ചെയ്തു. പപ്പ പോയി കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പൊ ചേട്ടന്മാരാണെങ്കിൽ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീകുട്ട നാളെ ഞങ്ങൾക്ക് ഇച്ചിരി ഒഴിവുണ്ട്, നമുക്ക് ബാക്കി പണിയും കൂടെ അങ്ങ് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പം പിന്നെ രാവിലെ ഏഴ് മണിക്ക് ഞാൻ കട്ടപ്പനയ്ക്ക് പോയ അപ്പോക്സ് എടുക്കാൻ വേണ്ടി. വന്നപ്പം പത്തരയായി. വന്നു കഴിയുമ്പോൾ കറണ്ട് ഇല്ല. അങ്ങനെ കുറെ ഇഷ്യൂസ് ഒക്കെ കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല.
അതെ,
അപ്പം മുടങ്ങാതെ മാക്സിമം എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കും. ആ അപ്പൊ ഇന്നത്തെ ഒരു ഡേ my ലൈഫാണ്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴയായോണ്ടാണ് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണെങ്കിലും ഇടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ ക്ഷമിക്കുക, അത് കഴിഞ്ഞ് നല്ല അടിപൊളി വീഡിയോ എന്നും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം നേരെ പോയി വീഡിയോ കണ്ടിട്ട് വായോ.
രാവിലെ നമ്മുടെ കുട്ടമ്മോൻ എന്നെ എടുക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒരു തോട്ടിയൊക്കെ എടുത്തോണ്ടിങ്ങി പോരുന്ന കണ്ടു. എന്നാ പരിപാടിയെന്ന് നോക്കാം. ഭയങ്കരം കാറ്റാ. റബ്ബറിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞു പോയി. രാവിലെ എന്നാ പരിപാടിയാ?
രാവിലെ പിള്ളേരേക്കുമ്പോഴത്തേക്ക്
കുമ്പിളിൻ്റെ ഇല ഒരെണ്ണം പറിച്ചിട്ടിട്ടുണ്ട്.
ഇതേ എല്ലാ ഇലയും കൊള്ളുകയില്ല, ഇത്രയും അടഞ്ഞു കൂടി ഭയങ്കര മരമാണ്.
ആ ആ
അതിനകത്തേക്ക് തലപ്പ് വരുന്നതേ ഉള്ളൂ. ഇതേലെ ഇതുണ്ട്, ഇതുപോലൊരു കേടുണ്ട്, ഇലക്കേടുണ്ട്.
ഫംഗസ്. ആ
അപ്പോൾ അതിനകത്ത് നല്ല ഇല നോക്കി സെലക്ട് ചെയ്യണം.
പറിച്ചെടുക്കണം.
പിള്ളേർ എഴുന്നേൽക്കുമ്പോഴേക്കും നമുക്ക് നല്ല സൂപ്പർ കുമ്പിള് ഉണ്ടാക്കുക.
ഉണ്ടാക്കാം. മഴയും തണുപ്പും കാറ്റും ഒക്കെ ആയപ്പോഴത്തേനുണ്ടല്ലോ ശ്രീകുട്ടനൊക്കെ ഒമ്പതാകാതെ ഏക്കിയല്ലോ കേട്ടോ.
അതെ, ഭയങ്കര കാറ്റാണ് നമ്മളിവിടെ.
അതെ.
മഴയും തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഇലയാണ്
ആ കുറച്ചല്ലേ കൊള്ളാന്നേ ഉള്ളല്ലേ.
കണ്ടോ? ആ കുറേതേ ഉള്ളൂ. ആ ഈ പുതിയ ഇല വരുന്നതേ ഉള്ളൂ.
ഉം
ഇതുണ്ടോ ഈ ഇലയിലൊരു ആദ്യം ഉണ്ടായ ഇലയിലേ ഈ മറ്റ് മരങ്ങളുടെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് അതിലൊരു ഫംഗസ് പോലെ, ഒരു ജീവിയൊന്നുമല്ല, അത് ആ ഇലയിൽ തന്നെ ഉണ്ടാകുന്ന ഒരു ഫംഗസ് പോലെ.
ഉം ആ ഫംഗസ് പോലെ. ഉം
അപ്പം നല്ല ഇല സെലക്ട് ചെയ്തിട്ട് നമുക്ക് പോവാം അല്ലേ?
കുറച്ച് മതി കേട്ടോ.
ആ
ഈയിടെ ഒരു ദിവസം നമ്മൾ കുമ്പിൾ ഉണ്ടാക്കിയതായിരുന്നു.
അതെ,
അതുകൊണ്ടിപ്പം കുമ്പിളിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അയ്യോ എന്നാ കാറ്റാ നോക്കി.
ഭയങ്കര കാറ്റാ, ഒച്ച പറഞ്ഞാലേ കേൾക്കുള്ളൂ.
അതെ അതെ, ഭയങ്കരം കാറ്റാ കേട്ടോ.
അപ്പൊ മഴ വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്കേ ഇതിന്റെ തലപ്പ് ഇത്രയും ഓടിച്ചോണ്ട് അങ്ങ് പാ.
ആ ആ ആ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കുമ്പിളിൻ്റെ ഒരു മരമുണ്ട് കേട്ടോ.
ഏ
നമ്മുടെ വിറകെല്ലാം ഇരുന്ന് നനഞ്ഞു പോയി. കുറച്ചൊക്കെ നമ്മൾ പറക്കി വെച്ചായിരുന്നു.
അതൊക്കെ നമ്മൾ വിറകോലിക്കകത്ത് ഒതുക്കിയതിന്റെ ബാക്കിയായി.
ആ അതെ അതെ, മിച്ചം വന്നതാ. അത് പച്ചയായിരുന്നേ, ഈ വർഷം വെട്ടി വെച്ചതാ. അതുകൊണ്ട് പിന്നെ നനഞ്ഞാലും കുഴപ്പമില്ല.
അപ്പം നമ്മുടെ മൊയിലുകൂട്ടന്മാർ രണ്ടുപേരും ഇരിപ്പുണ്ട്. നമ്മൾ ഈയിടെ മേടിച്ചോണ്ട് വന്ന അവള് ആ ക്രോസ് ചെയ്യാനായിട്ട് അവൻ്റെ കൂടെ കണ്ടൻ്റെ കൂടെ ഇട്ടേക്കുവാ. ഉണ്ടോ? രാവിലെ തണുപ്പൊക്കെയാണ്, അങ്ങാ സൈഡൊന്ന് മറച്ചു കൊടുക്കണം. എന്താ എന്തോ തിന്നാൻ കൊണ്ടുവന്നതാന്ന് ഓർത്തോണ്ടാണേ നോക്കിയിരിക്കുക.
ആ നോക്കിയിരിക്കുവാ. എന്നാടാ അവിടെ കണ്ണുണ്ടോ ചുമന്ന കളറില്?
അവൻ വലുതാണേ, അവൻ ഭയങ്കരനാ.
ആ ആ വരുന്നേ ഉള്ളൂ.
ഇവള് വളർന്നു വരുന്നേ ഉള്ളൂ. എന്തായാലും ഇത് ക്രോസ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
ക്രോസ് ആയിട്ടുണ്ടായിരുന്നു നാൽപ്പത് ദിവസമോ?
ആ നാൽപ്പതാന്ന് തോന്നുന്നു.
നാൽപ്പത് ദിവസം വേണ്ട, അല്ല മുപ്പത് ദിവസം മതി കേട്ടോ. മൊയിലിന് മുപ്പത് ദിവസമാണേ.
അതെ,
ഹലോ, എന്നാ എന്നാ ആ ആ അതെ അതെ.
നമ്മൾ നല്ല വൃത്തിയുണ്ടേ ഈ വെള്ളച്ചിയെ, നല്ല വൃത്തിയുണ്ട്.
കൂടി ഞാൻ രണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ക്ലീൻ ആക്കും.
ആ തണുത്തിട്ട് മുട്ടി മുട്ടി പോയിരിക്കുന്നുണ്ടോ.
ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കേ. അപ്പം നല്ലൊരു കൂഴച്ചക്കപ്പഴം നമ്മുടെ തൊട്ടടുത്ത് നിന്ന് കിട്ടി. അടച്ചു കുത്തിയുള്ള മഴയായിരുന്നു. ഇപ്പം ചെറിയൊരു തോർച്ചയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പിള്ളേർ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് നല്ല ഒരു ഇത് കൂട്ട് കുമ്പിളപ്പം, മോളമ്മയുടെയും കൂടെ ഐഡിയ. അപ്പോൾ നമുക്കിതൊന്ന് പൊളിക്കാം ആദ്യം. ഏ
നല്ല മധുരമുള്ള ചക്കയാ കേട്ടോ.
നമുക്കിവിടെ ഇങ്ങനെ ഇല്ലേ ഒരു പാത്രത്തിലിട്ടിട്ടേ
താഴെ പോകല്ലേ.
താഴെയൊന്നും പോകാലോ.
ഞാനിത് കെട്ടി തൂക്കി തരാൻ മതിയോ?
ആ
തറയെ മൊത്തം ചെളിയാണ്. നല്ല പഴം കേട്ടോ. കേട്ടോ,
പാത്രത്തിലോട്ട് ഇടുക കേട്ടോ, ഇരിഞ്ഞിരിഞ്ഞ്.
ഇങ്ങനെ വലിച്ചങ്ങ് വെക്കാന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു.
അതിച്ചിരി ഏറെ പഴുത്തു പോയി, അതുകൊണ്ടാ. ഏറെ പഴുത്തു പോയോണ്ടേ ചിലപ്പോൾ ഉരിഞ്ഞുരിഞ്ഞ് താഴോട്ട് വീഴും.
അതെ, അതിലോട്ടൊന്ന് നോക്കണം.
ഒരെണ്ണം കഴിച്ചു നോക്കിയേ എങ്ങനെ ഉണ്ടെന്ന്. ഉണ്ടോ? മധുരമുണ്ടോ? ആണോ? കുമ്പളൊക്കെ കുമ്പളുണ്ടാക്കാൻ കൊള്ളാവോന്ന്.
കൊള്ളാം, കഷ്ടം. അപ്പൊ ഇച്ചിരി കൂടുതലുണ്ടാക്കിക്കും
ഓ, എനിക്കാണാ വായി വെള്ളം വരുന്നു
ആണോ?
ഏ കണ്ടിട്ട്.
അപ്പൊ പോരെ.
ആ, കുറച്ച് മതി.
മോളമ്മ രാവിലെ എഴുന്നേറ്റ് അടുപ്പേൽ നാല് മുട്ട, നാല് പേർക്കും നമ്മുടെ കോഴി ഇട്ട മുട്ടയാണ് അടുപ്പേ ഇന്നിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മഴക്കാലത്ത് ഞങ്ങളുടെ പരിപാടി ഇതൊക്കെയാണ്. കുമ്പിളപ്പം, മുട്ട വിഴുങ്ങിയത്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ. മോളമ്മ ഇത് വെന്ത് കേട്ടോ.
എന്താ നിറച്ചും വെള്ളം വെച്ചത് ഇപ്പം പകുതിയായി.
ആ
അമ്മ ഇനി തണുക്കട്ടെ. അവനെ ഒന്ന് വിളിക്കാൻ മേലായിരുന്നോ?
ആ വിളിക്കാം.
ഒമ്പൊമ്പതരയായി. കൊച്ചിനെ വിളിച്ചോ? ഇന്ന് കൊച്ചിന് പഠിത്തമില്ലാത്തോണ്ട് ഇച്ചിരി നേരം കിടക്കട്ടെന്ന് ഓർത്തോണ്ടായിരുന്നു.
നമ്മുടെ അടുക്കളയ്ക്കകത്ത് വെളിച്ചക്കുറവുണ്ടല്ലേ മഴയാണേലെ.
ആ, അത് അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ, ഒരു വയറങ്ങാണം വലിച്ച് ഇങ്ങോട്ട് ഇടണം ഈ സൈഡിലോട്ട്.
നമുക്ക് അവിടെ ഒരു ഒരു ലൈറ്റ് കൂടെ നമ്മുടെ കുക്ക് ചെയ്യുന്ന ഭാഗത്ത് സ്റ്റൗ ഒക്കെ ഇരിക്കുന്നിടത്ത് ഒരു ബൾബ് കൂടെ വരണം.
ആ,
ബൾബോ ട്യൂബായിരിക്കും നല്ലത് അല്ലേ?
നമ്മള് വയറിങ് ചെയ്യുന്ന ചേട്ടനെ കാണിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഈ കമ്പിയിലോട്ടേ ഒരു ട്യൂബ് പിടിപ്പിച്ചാൽ മതി, അതാകുമ്പോൾ നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ല കറക്റ്റ് ആയിട്ട് വെട്ടം കിട്ടുമെന്നാ പറഞ്ഞത്.
ആ ആ ആ അതെ. നമ്മുടെ ജനലും ഏ
ചായ ചായ
ആ, ചായ ഇട്ടില്ലല്ലോ.
ചായയില്ല. ചായക്ക് പകരം രാവിലെ മുട്ട.
ചായ ഇല്ലേ?
ഏ
ചായ ഉണ്ട്, പാലുണ്ട് പാലുണ്ട്, ഇട്ട് തരാം.
പാലില്ലേ?
പാലുണ്ട്.
ആ,
ചായയൊക്കെ ഇട്ട് വരണം ഞങ്ങൾ.
സമയം കൊണ്ട് നോക്കും.
മഴയായോണ്ട് അങ്ങ് എണ്ണിക്കാനേ തോന്നുന്നില്ല കേട്ടോ.
ആ
അപ്പം ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് പകലിങ്ങനെ നടക്കുന്നോണ്ട് ഇച്ചിരി ക്ഷീണമൊക്കെ ഉണ്ട്, ഇച്ചിരി ദേഹത്ത് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം
അതുപോലെ തണുപ്പായി കഴിയുമ്പോ ഭയങ്കര തണുപ്പ്, കാലിന് മരപ്പ്, അങ്ങനെ എണീക്കാനേ തോന്നുന്നില്ല.
ഉം
കാറ്റ് പുറത്തോട്ട് രാവിലെ ജനലിൽ കൂടെ നോക്കുമ്പോഴേ മൊത്തം ഒരു ഇരുളിമയല്ലേ, മഴയാണല്ലേ, വെട്ടമില്ല വെളിച്ചമില്ല.
അതെ. ആ
അപ്പൊ ഈ കാറ്റിന്റെ സൗണ്ടും ഒന്നാമത് നമുക്ക് മടുപ്പാ, ഭയങ്കര കാറ്റാ ഇപ്പൊ.
അതെ. ഇവിടെ കാറ്റാ, തണുപ്പ് കൂടുതലുണ്ട്. ഇത് എന്തായാലും ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല തണുപ്പാണ്. അതുകൊണ്ട് ആ ജനലെല്ലാം നമ്മൾ അടച്ചിട്ടേക്കുന്നത്, കംപ്ലീറ്റ് അടച്ചിട്ടേക്കുക.
ഉം
പിന്നെ മോളെ നമ്മൾ ഒരു ഒമ്പതര ആകുമ്പോൾ ദൂരെ നിന്ന് വിളിക്കാറാണ് പതിവ്. എന്നാന്ന് വെച്ചാൽ തൊട്ടടുത്ത് പോയി ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ അവള് ശരിയാകുകയില്ല.
ശരിയായല്ല.
അവൾക്ക് അവധി ഉണ്ടെങ്കിൽ അവൾ തലേദിവസം കിടക്കുന്നതേ പറയും, എന്നെ രാവിലെ പത്ത് മണി കഴിയാതെ ആരും വിളിക്കണ്ട എന്നൊരു ഓർഡർ ഇടും.
ആ ആ ആ
അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം തയ്യാറാക്കിയിട്ട് കുമ്പിളും പിഴുങ്ങി മുട്ടയും പൊളിച്ചൊക്കെ റെഡിയാക്കി ചായയും ഇട്ടിട്ട് വിളിക്കാം, വിളിച്ച് നോക്കാം.
വിളിക്കാം. നമുക്ക് ചെറിയൊരു
രണ്ടുന്നൊരു രണ്ടും ചക്ക കിട്ടി. അത് പിന്നെ എന്ന് കുമ്പളാണോ ചക്ക എടുത്ത് കളയണം.
ആ
ചക്കയുടെ സീസൺ തീരാറായിരുന്നേ.
ആ
അതെ, പിന്നല്ല, ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമല്ലേ.
അടുത്ത വീട്ടിലെല്ലാം ചക്ക തീരാറായി. അതെ.
എനിക്കതിൻ്റെ സ്മെല്ല് ഇഷ്ടമാണ്. ഈ ഇലയും കുമ്പിളയിലയെ തന്നെ നമ്മൾ ചിലർ വാഴയിലക്കകത്തുണ്ടാക്കും,
ആ,
ഉം
പക്ഷേ മറ്റിലകളിലൊക്കെ ഉണ്ടാക്കും. പക്ഷേ അത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കു- എടനയുടെ ഇല, എടനയെന്നാണ് പറയുന്നത്.
ഉം എടനയില
കുമ്പിള് കുമ്പിളെന്ന് പറയുന്നത് നമ്മൾ എടനയുടെ ഇലയാണ്. ആ എടനയുടെ ആ സ്മെല്ല് കിട്ടുക എന്ന് പറയുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ്.
ഉം
അത് തലേ ദിവസം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം അത് എടുക്കണം.
ഉണ്ടാക്കി വെക്കണം.
അന്നേരം അതിന്റെ ടേസ്റ്റ്.
നല്ല ആ അടിപൊളി ടേസ്റ്റാണ്. തേങ്ങായും ജീരകവും ഏലക്കായും കൂടുതലായിട്ട് ചേർക്കണം. ഏലക്കായുടെ സ്മെല്ല് നല്ലപോലെ വരണം.
ഈയിടെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ ചെന്നപ്പോണ്ടല്ലോ, അവൾ ഈ കൊക്കോയിലില്ലേ,
ഉം. ആ,
ഉം കൊക്കോയില
കൊക്കോട ഇല, കൊക്കോട ഇലയ്ക്കകത്ത് കുമ്പിളുണ്ടാക്കിയിട്ട് എനിക്ക് എടുത്തോണ്ട് തന്നു.
കൊക്കോയുടെ ഇല. ആ
ഞാൻ ചോദിച്ചു, ഇതെന്നാ ഇതെന്നാ ഈ കൊക്കോട ഇലക്കകത്ത്? ഞാൻ ആദ്യം കാണും കേട്ടോ, എനിക്കറിയത്തില്ലായിരുന്നു.
ആ
ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ മറ്റേ ഒരു മണോ സ്മെല്ലൊന്നുമില്ല.
ആ ആ മണോ സ്മെല്ലൊന്നുമില്ല, ഏലക്കായുടെ ജീരകത്തിന്റെ മണം മാത്രമേ ഉള്ളൂ.
ആ ആ
ആ നമ്മുടെ കുമ്പിളിന്റെ ഇലയുടെ ആ സ്മെല്ലൊന്നുമില്ല.
ഉം.
എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇതന്നെ ഇങ്ങനെ ഉണ്ടാക്കിയേക്കെന്ന് ചോദിച്ചു. ഇത് ഇന്നലെ അവള് പറയാ കുമ്പിളിന്റെ ഇലയുടെ സ്മെല്ല് അവൾക്ക് ഇഷ്ടമല്ല,
ആ
ആ, ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് അല്ലേ.
അതുകൊണ്ട് ആ അതുകൊണ്ട് കൊക്കോട ഇലക്കകത്ത് ഉണ്ടാക്കിയെന്ന്.
ആ അതെ അതെ. അപ്പൊ അവന് ചായ ഇട്ട് കൊടുക്ക.
രാവിലെ മുട്ട സ്വീകരിച്ചോ?
മുട്ട പുഴുങ്ങിയത് വെന്ത് ആ വെന്ത് കിടക്കുന്നയാ.
നമ്മുടെ മുട്ടയാണല്ലോ, ചെറിയ മുട്ട,
ആ
ചെറിയ കുട്ടിയാ,
നമ്മുടെ കോഴിയുടെ മുട്ടയാ.
നമ്മുടെ കോഴിയില്ല. മിനുങ്ങികൾ ഇന്ന് ലഘു ഭക്ഷണമാണ് രാവിലെ. അതായത് കുമ്പിള്, മുട്ട പുഴുങ്ങിയത്, കുരുമുളക് പൊടി, കട്ടൻ ചായ.
അത്ര ഉള്ളോ?
ഒരു ദിവസം വയറൊക്കെ ഒന്നായട്ടെ. അതായത് കുമ്പിൾ അധികം തിന്നണ്ട, ഒരു മൂന്നെണ്ണം എനിക്കും, നിനക്കൊരെണ്ണം, മോളമ്മയ്ക്കൊരെണ്ണം, കൊച്ചിനൊരെണ്ണം.
അത്ര ഉള്ളോ?
ആ, ആൾക്കാരുടെ വലിപ്പം അനുസരിച്ച് അനുസരിച്ചാണ്.
പപ്പായ്ക്ക് മൂന്നെണ്ണം.
വലിപ്പം അനുസരിച്ചാണ് വീതിക്കുന്നത് കേട്ടോ.
അതെ അതെ.
കൊച്ചിന് എണ്ണിട്ടില്ലേ?
ഏ ആ കട്ടൻ ചായ എടുക്കണം. കൊച്ചെന്തിയേ
കൊച്ചു പല്ല് തേക്കാൻ പോയി നിന്നു.
ഞാളൂ.
എന്നും അപ്പവും കടലക്കറിയും ഇടിയപ്പവും എല്ലാം അല്ലേ കഴിക്കുന്നേ.
ഉം.
ഇനിയിപ്പൊ ഇങ്ങനെയൊന്ന് കഴിച്ചു നോക്ക്.
അതെ, കർക്കിടക.
അപ്പൊ പത്തനംതിട്ടയിൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ വന്നോണ്ടിരിക്കുകയാണ്.
ആ
അതെ.
ആ വളഞ്ഞങ്ങാനമായിരുന്നു ഇപ്പൊ വിളിച്ചതെന്ന് പറഞ്ഞു.
ആ
പത്തനംതിട്ടക്കാരനാണ്, രാവിലെ പോകുന്നതാണ് കേട്ടോ.
ആ
ഒരു പതിനൊന്നേകാല് പതിനൊന്നരയൊക്കെ ആകുമ്പത്തേനും ഇവിടെ എത്തുമായിരിക്കും.
എത്തും.
ആ പിന്നെ കഴിഞ്ഞ ദിവസത്തെ കമന്റ് കിടക്കുന്നുണ്ട്, ശ്രീകുട്ട നിങ്ങൾ ഈ ഡൈനിങ് റൂമിന്റെ ഈ സൈഡിലത്തെ കബോർഡ് ഒന്ന് സെറ്റ് ആക്കണം, മീൻസ് ഇവിടെ ഒന്ന് അറേഞ്ച് ചെയ്യണം കേട്ടോ.
ഉം.
ആ, അത് നമ്മള് പ്ലാൻ ചെയ്തതാണ്. ഇപ്പം നമ്മള് പണി നടക്കുന്നുണ്ട്. ഈ ഇതിന്റെ അടിയിലൊക്കെ ഉണ്ടല്ലോ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളുണ്ട് കേട്ടോ.
ആ, കുറേ സാധനങ്ങളെല്ലാം പറിച്ച് നമ്മൾ ഇതിനടിയിലിട്ടേക്കും.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലംബിങ്ങിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ സ്പേസ് ഇവിടെ ഉള്ളൂ.
ഉം.
അപ്പുറത്തെ റൂമൊക്കെ റെഡിയായി കഴിഞ്ഞിട്ട് അടുക്കളയും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്.
ഉം.
എല്ലാം ക്ലിയർ ചെയ്ത് അതുപോലെ തന്നെ നമ്മുടെ വർക്ക് ഏരിയക്കകത്ത് നമ്മൾ പഴയ ഒരു അലമാരിയൊക്കെ വെച്ച് അതിനകവും കുറേ അത്ഭുതമായിട്ട് കിടക്കുക.
ഉം.
അതൊക്കെ നമ്മൾ പുറകിലേക്ക് ഒരു ചെറിയ ഒരു പഴയ കാലത്ത് നമ്മൾ പറയുന്ന വിറക് വര പോലെ ഒരു ഷെഡ് പുറകുവശത്തുണ്ടാകും.
ഉം.
അപ്പോൾ ആ അലമാരി നമ്മുടെ അത്യാവശ്യം ബാക്കത്തി, കോടാലി, തൂമ്പ, പണിയായുധങ്ങൾ, അങ്ങനെയുള്ള ആയുധങ്ങളും പെട്ടെന്ന് നമുക്ക് എടുക്കേണ്ടാത്ത സാധനങ്ങൾ, ഈ വണ്ടിയുടെ സ്പെയർ പാർട്സുകൾ, ടയറുകൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെക്കാനായിട്ട് പുറകിലേക്ക് ഒരു സംഭവം വരും.
ഉം. പണിയായുധങ്ങള്. ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഈ വർക്ക് ഏരിയ കുറെ കൂടെ മനോഹരമാക്കാൻ പറ്റും.
ഉം.
ഇപ്പം നമ്മുടേത് കുറേ കലവും കുറേ പാത്രവും പഴയ ഒരു ബെഞ്ചും പഴയ ഒരു അലമാരിയൊക്കെ ആയിട്ട് ആകെ കോലം കെട്ടാ കിടക്കും.
അലിക്കുരുത്തണ്ടിരിക്കുക.
അപ്പോൾ അതെല്ലാം നമ്മൾ സെറ്റാക്കും. എന്തായാലും നമ്മുടെ മുറിയുടെ പരിപാടികളെല്ലാം തീർന്നു. ഇന്നലെ അപ്പോക്സി വെച്ചു.
ഇന്ന് ഇതിൻ്റെ അകത്തിരിക്കുന്ന കുറെ സാധനങ്ങൾ റൂമിൽ ഇരുന്നാണ്. ഇന്നലെ അപ്പോക്സി വെക്കാൻ നേരത്തെ ഏണിയൊക്കെ കണ്ടുകൊണ്ട് വെച്ചേക്കുന്നത് ഇങ്ങോട്ടെടുത്ത് മാറ്റിയതാ കേട്ടോ.
അതെ,
ഇനിയിപ്പൊ
എല്ലാം അറേഞ്ച് ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് അറിയാം. പക്ഷെ സാഹചര്യം കൊണ്ടാണ് നമ്മുടെ രണ്ടാമത് ഈ വീടിന്റെ പരിപാടി വന്നപ്പോഴത്തേക്കും കുറെ പൊടി അടിക്കാതെ നമ്മളെല്ലാം നമുക്ക് സൗകര്യമുള്ളിടത്തോട്ട് ഒതുക്കി വെക്കേണ്ടി വന്നു.
ആ ഉം ഉണ്ട്.
അങ്ങനെയുള്ള കുറേ സാധനങ്ങളെല്ലാം.
ഇവിടെയൊക്കെ ഓരോന്നോരോന്ന് കൊണ്ട് ഒതുക്കി ഒതുക്കി വെച്ചേക്കും കേട്ടോ.
അതെ, അപ്പം അതൊക്കെ ഉണ്ടായി.
കഴിച്ചാലോ?
അപ്പൊ കഴിക്കാം.
ആ ഇതുണ്ട്.
മോളമ്മ കുമ്പിള്.
കുട്ടമ്മ മുട്ട കഴിക്കുന്ന വെറൈറ്റി രീതിയിലാ കേട്ടോ.
ഞാൻ മുട്ട കഴിക്കുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവനെ കീറും.
ഉം.
ചെറുത് വലുതെടുക്കാമായിരുന്നല്ലേ?
വലുതെടുക്കായിരുന്നല്ലേ? മാറിപ്പോയി. തൂക്കി നോക്കണോ?
വേണ്ട.
നാളെക്കുട്ടി എന്തെങ്കിലും കൊടുക്കുമ്പോ നിങ്ങൾ തൂക്കി നോക്കും കേട്ടോ, രണ്ട് കൈ വെച്ചിട്ട്.
ഇത് ഞാൻ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട കഴിക്കുന്നത് ഇത് കുരുമുളക് പൊടി ഉപ്പും. ഈ നമ്മൾ ഈ മഴക്കാലത്ത് ഇങ്ങനെ കഴിച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ, ഞാൻ അധികം മുട്ട കഴിക്കുകയില്ല ഈ മേലാഴിക വന്ന പിന്നെ.
ഉം. ഉം.
കുരുമുളക് പൊടി കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ വെച്ചാൽ ജലദോഷത്തെ പ്രതിരോധിക്കും, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ഇതുപോലെ നല്ലപോലെ മുട്ട കാണത്തില്ലാത്ത ആ ഉണ്ണി കാണത്തില്ലാത്ത രീതിയിൽ ഇങ്ങനെ വരും.
ഉം.
എന്നിട്ട് ഞാൻ ഇവനെ എടുത്ത് ഇങ്ങനെ അങ്ങ് കവർ ചെയ്യും.
ഉം.
കവർ ചെയ്തിട്ട് ഇവനെ അങ്ങ് പയ്യെ
കഴിക്കും. പക്ഷെ ചുമയുള്ള സമയമാണെങ്കിൽ ഇപ്പൊ ആടലോടകം എല്ലാം കൂടെ പൊടിച്ച് ഇതിന്റെ കൂടെ ആഡ് ചെയ്യും കേട്ടോ. ചെറിയൊരു കയ്പ്പ് കാണും, പക്ഷെ ചുമ രണ്ടു ദിവസം കൊണ്ട് പമ്പ് കിടക്കും.
ആ അതെ, എന്നിട്ട് കട്ടൻ ചായ കൂടെ.
കുടിക്കും. വാ കഴിച്ചോ.
ഞാൻ ഞാനോർത്ത് ഇനിയിപ്പം നമുക്ക് ഓരോ കുമ്പിളല്ലേ പറഞ്ഞത്, പപ്പായ്ക്ക് മൂന്നെണ്ണം.
ഉം.
ഇനിയിപ്പോ നാളെ ഓരോ മുട്ടയെ ഞാൻ പുഴുങ്ങിയുള്ളൂ. ഇനി മൂന്നെണ്ണം വേണമെന്ന് ഓർത്ത് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുവായിരുന്നു. ഇനി മൂന്നും എനിക്ക് വേണമെന്ന് പറയുമെന്ന്. അതിൻ്റെ സത്തിറങ്ങാൻ വേണ്ടിയേ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇതുകൊണ്ട് കുത്തി ഇറക്കി വെച്ചേക്കുവാ കേട്ടോ. ഈ തണ്ടില്ലേ, ആ അതിങ്ങനെ കുത്തി ഇറക്കി വെക്കും.
ഞെടുപ്പ്.
അന്നേരം അതിന് സത്തിറങ്ങുന്ന രാധമ്മയൊക്കെ പറയുന്നത്.
മഴക്കാലം ആയതുകൊണ്ട് വേറെ പണിയൊന്നുമില്ല. എന്നെ ഇഷ്ടമുള്ള ഉണ്ടാക്കി തന്നോണ്ട് അവിടെ ഇരിക്കുക.
ആ
കണ്ടോ?
ഈ പ്രാവശ്യം നമ്മൾ കുമ്പിൾ ഒത്തിരി ഉണ്ടാക്കി, ഒത്തിരി ദിവസമുണ്ട് കുമ്പിൾ നമുക്ക് ഇഷ്ടമാണ്.
ഒത്തിരി ഉണ്ടാക്കി, ഇഷ്ടം പോലെ ഉണ്ടാക്കി. കുമ്പിളിലെ ആ കൊതി അങ്ങ് മാറി.
പിന്നെ ഈ പ്രാവശ്യത്തെ ഈ ഇന്ന് നമ്മളുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ചക്കപ്പഴം നല്ല വെള്ളയാന്നുള്ളതേ ഉള്ളൂ, മധുരം നല്ലതായിരുന്നു.
ആ,
പക്ഷെ ചുമന്നതാണെങ്കിൽ നമുക്കത് ഉരിക്കുകയും പൊളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസം.
പൊളിക്കുമ്പോ നല്ല കളറ് കാണും.
ചുമന്നത് നല്ല ചക്കപ്പഴമുണ്ട്, അത് ഇറക്കിയെടുക്കാൻ പാടാണ്.
ആ, ചക്ക പല ടൈപ്പുണ്ട്. വെള്ളച്ചക്കയുണ്ട്, മഞ്ഞ കളറുണ്ട്, ചുമല വരുന്നുണ്ട്.
അതെ, നമ്മുടെ ഇവിടെ ഇപ്പം
പക്ഷെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കഴിഞ്ഞ നല്ല കുമ്പളം ഇതാണ് അറിയോ? കഴിഞ്ഞ ദിവസം ഉണ്ടായതിന് ഇച്ചിരി മധുരക്കുറവായിരുന്നു.
ആ
ഇതിന് നല്ല മധുരമുണ്ട്. ഞാനത് കൂട്ടി അനുസരിച്ച് പഞ്ചസാര ഇട്ടായിരുന്നു.
അതെ
അപ്പൊ നമ്മൾ പുതുതായിട്ടൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അതെ
ആ, ഇന്നലെ ഞാൻ അതിൻ്റെ ഫോട്ടോ ജസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടു. അപ്പം ഒരു ഏറ്റവും കുറഞ്ഞ നൂറ് പേർക്ക് വേണ്ട എൻക്വയറി വന്നു, ഇതെന്ത് സാധനമാണെന്ന് ചോദിച്ചു.
അതെ.
ഞാൻ പറഞ്ഞു ഇതിൻ്റെ പേര് ഈന്തങ്ങാപ്പൊടി എന്നാണ്, ഇത് വളരെ ഗുണങ്ങളൊക്കെ ഉള്ള സാധനമാണ്. അപ്പം ഇത് മരമാണോ എങ്ങനെയാ ചെടിയാണോ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല കേട്ടോ. ആ, നമ്മുടെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഈന്ത്. അപ്പം
ഈന്ത മിക്കവാറും നമ്മുടെ ഇവിടെ കൃഷി സ്ഥലങ്ങളിലുണ്ട്, വനത്തിലുണ്ട്.
ഉം
ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ നമ്മൾ പിള്ളേരൊക്കെ കൂട്ടമായിട്ട് ഇവിടുന്ന് ചാക്കുമായിട്ട് പോയിട്ട് പച്ച ഈന്തങ്ങ വെട്ടിക്കൊണ്ടുവരുമായിരുന്നു. പച്ചയുണ്ട്, പഴവുമുണ്ട്.
ഉം
പഴം നമ്മൾ വെട്ടി വെയിലത്ത് വെച്ച് ഉണങ്ങും.
ഉം
അത് വെട്ടിയിട്ട് അതിനകത്തൊരു പരിപ്പാണ്, നമ്മുടെ ഈ കടല പോലെയൊക്കെ തന്നെ.
ഉം
അത് വെട്ടി ഉണങ്ങിയിട്ട്, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത് കേട്ടോ, അത് ഉണങ്ങിയിട്ട് വെള്ളത്തിലിട്ട് അവൻ്റെ കട്ട് കളയണം.
ഉം ഉം
നാലഞ്ച് ദിവസം എങ്ങാണ്ട് വെള്ളത്തിലിടണം. അങ്ങനെ കട്ട് കളഞ്ഞ് അത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുന്നതാണ് ഈ ഈന്തങ്ങ പൊടി.
ഈന്തങ്ങാപ്പൊടി.
പിന്നെ നമ്മൾ പച്ച വെട്ടുമായിരുന്നു. പച്ച ഞങ്ങൾ പിള്ളേർ വെച്ചിട്ട് പോയി വെട്ടുമായിരുന്നു. ഒരു കാലത്ത് ഓ ക്ഷാമമുള്ള ഭക്ഷണ സാധനങ്ങൾക്ക് ക്ഷാമമുള്ള ഒരു കാലമുണ്ട്.
ഉം
ആ സമയത്തൊക്കെ അല്ലെങ്കിലും അത് ഔഷധ ഗുണമുള്ളതാണ്. ഈ ഈന്തങ്ങ എന്ന് പറയുന്നത് ഔഷധ ഗുണമുള്ളതാണ്.
ഈന്ത ഉം
അപ്പോൾ ഈ പച്ച പോയി വെട്ടിയിട്ട് അത് കൊണ്ടുവന്ന് വെട്ടും, വാക്കത്തിക്ക് വെട്ടി ചെറിയ കായ അത് വെട്ടിയിട്ട് അതിനകത്തെ പരിപ്പ് കുത്തിയിട്ട് വെള്ളത്തിനകത്ത് എട്ട് ദിവസം വെള്ളത്തിലിട്ട് വെള്ളം മാറി മാറി കൊടുക്കും.
ഉം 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 പുഴുങ്ങി തിന്നാം.
എന്നിട്ടത് പുഴുങ്ങി തിന്നും. അല്ലാതെ കട്ട ഭയങ്കര കട്ടുള്ള സാധനമാണ്, പക്ഷേ അതിലേറെ ഔഷധ ഗുണവും ഉണ്ട്.
ഉം
കട്ട് കളഞ്ഞാൽ നമുക്ക് കഴിക്കാം.
കഴിക്കാം.
ഈ അടുത്തിടയ്ക്ക് ഞാൻ കട്ടപ്പനയ്ക്ക് പോയപ്പോൾ കണ്ടേ, എവിടുന്നോ ദൂരേന്ന് പറിച്ച ഒരു വീടിൻ്റെ പുതിയ വീട് വെച്ചതിൻ്റെ മുറ്റത്ത് ഈ പന പോലെ നമ്മുടെ അതിനെന്താ ഈ ആ കൗതുകപ്പന പോലെ ഈന്ത് പോലെ ഈന്തെന്ന് പറഞ്ഞാൽ അത് തന്നെ,
കണ്ടു കഴിഞ്ഞൊരു കൗതുകപ്പന പോലെ തോന്നും. ഉം നമ്മുടെ ഈ ഈന്തപ്പഴത്തിന്റെ പന പോലെ തന്നെ നിൽക്കും.
ആ അത് തന്നെ അതുപോലെ നിൽക്കും. ആ അപ്പോൾ അത് മുറ്റത്ത് രണ്ടെണ്ണം കൊണ്ട് നട്ടേക്കുന്ന കായോട് കൂടി നട്ടേക്കുന്നതാണ്.
ആ
ഒരു വർഷത്തിൽ ഒന്നേ കായ്ക്കുള്ളൂ. ഒരു കഴുത്തേല ഒരു ഒരു കഴുത്തെന്നാണ് പറയുന്നത്.
ആ
അതായത് ഒരു റൗണ്ടിൽ കായ ഉണ്ടാവും.
ഉം
അതിന് ഒരു പത്ത് പതിനഞ്ച് കിലോ ഒക്കെ ചിലതാലുണ്ടാവും കായ ഉണ്ടാവും.
കായുണ്ടാവും,
അത് ഉണങ്ങി നമ്മൾ സംസ്കരിച്ചൊക്കെ റെഡിയാക്കി വരുമ്പോൾ ഇത് കൂട്ടി രണ്ട് മൂന്നാല് കിലോ ഒക്കെ
കിട്ടും. അതിന് കുറച്ച് ശാസ്ത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതിൻ്റെ ഫീമെയിൽ മരം അടുത്തുണ്ടെങ്കിൽ അത് കായ്ക്കുള്ളൂ.
ഉം.
അങ്ങനെയൊക്കെ കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ ഏറ്റവും ഗുണമുള്ള സാധനമാണ്. യൂട്യൂബ് അറിയത്തില്ലാത്തൊരു യൂട്യൂബിൽ കയറി ജസ്റ്റ് ഈന്തങ്ങ പൊടി അതിൻ്റെ ഗുണങ്ങൾ കാര്യങ്ങളെല്ലാം നോക്കിയാൽ മതി.
അതെ,
പ്രായമുള്ളവർക്കറിയാം, ഇല്ല വീട്ടിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും കേട്ടോ.
അതെ
ഏറ്റവും പക്ക സാധനമാണ്, ഭയങ്കരമായിട്ട് ഹെൽത്തി ഫുഡാണ്. അപ്പം ഇത് നമ്മളിപ്പോൾ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. വൺ കെ ജി പാക്കറ്റാണ് വരുന്നത്, ഹാഫ് കെ ജി പാക്കറ്റും വരുന്നുണ്ട്. ഇന്നലെ ഇതിന് മൂന്ന് കിലോയ്ക്ക് ഓർഡർ കിട്ടി. നമ്മൾ സ്റ്റാറ്റസ് ഇട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കേട്ടോ.
അതെ. ഇത് കുറുക്കുണ്ടാക്കാനും നല്ലതാ, പുട്ടുണ്ടാക്കാനും നല്ലതാ, ഇടിയപ്പം ചിലവരുണ്ടാക്കും, ചിലവർ അട ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കാം.
എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം.
ഓരോ സാധനങ്ങൾ പുഴുക്കുണ്ടാക്കും.
ഏറെ തേങ്ങ.
ഈ ഈന്തങ്ങ വെച്ച് ഈന്തങ്ങ വെച്ച് പുഴുക്കുണ്ടാക്കും.
ആ ആ
ഈന്തങ്ങ പൊടിയാ കേട്ടോ,
ആ, ഇത് പൊടിയ ഞാൻ പുഴുക്കുണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, ഇതുകൊണ്ട് പുട്ട് കഴിച്ചിട്ടുണ്ട്.
പുട്ട് കഴിച്ചിട്ടുണ്ട്.
ഇപ്പം ഞാൻ നമ്മുടെ ഇവിടെ അടുത്തൊക്കെ ഉണ്ട്, കൃഷി സ്ഥലങ്ങളിലുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിൽക്കുക.
ഉം
കാരണം ഇതിൻ്റെ ഔഷധ ഗുണം അറിയാവുന്നതുകൊണ്ട് അവർ തന്നെ വെട്ടി ഉണങ്ങി നമ്മളെ കൊണ്ട് പണിക്കാരെ കൊണ്ട് അത് വെട്ടിച്ചിട്ട് ഉണങ്ങി കുത്തി ചാക്കിനകത്താക്കി വെച്ചേക്കും, നല്ല ഇതായിട്ടിരിക്കും.
ഉം ഉം ഉം
എന്നിട്ട് അത് ആവശ്യം വരുമ്പോൾ കൊണ്ടുപോയി ശകലം പൊടിച്ച് കൊണ്ടുവന്ന് അത് റെഡിയാക്കി എടുക്കും. അപ്പോൾ വെള്ളം ഇത് കട്ട് കളഞ്ഞിട്ടാണ് ഇത് ഉണങ്ങുന്നത് കേട്ടോ.
ഉം ഉം
കട്ട് കളഞ്ഞതിന് ശേഷമാണ് ഇത് ഉണങ്ങിയെടുക്കുന്നത്. പിന്നെ ചിലർ ഇത് ഉണങ്ങിയിട്ട് കട്ട് കളയും, അങ്ങനെയും ചെയ്യും.
ഉം എനിക്കെങ്ങനെ ഇതിനെക്കുറിച്ച് അറിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പഴയ വീടുണ്ടായിരുന്നു. അപ്പൊ രാധമ്മ എടുക്കാനെ കൊണ്ടുവന്നിട്ട് ഞാനും അമ്മയും കൊണ്ടിരുന്ന് വെട്ടി
ആ
വെട്ടി
ആ
വെട്ടി പുഴുങ്ങിയൊക്കെ സെറ്റാക്കി.
വെട്ടിയിട്ട്
നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ അതിരൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി.
ഉം
വർഷങ്ങൾ നിൽക്കും, ഒരു വർഷത്തിൽ ഒന്നേ ഫലം തരുള്ളൂ. എന്നാൽ ഇത് സംസ്കരിച്ചെടുക്കണമെങ്കിൽ നല്ല ചിലവുണ്ട്.
ഇത് നാ
ഉം
കാരണം ഇത് വെട്ടി അത് പരിപ്പ് കുത്തിയെടുത്ത് അതിൻ്റെ കട്ട് കളഞ്ഞ് അത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് ആ മില്ലിലെ പൊടിക്ക് കൂലി കൊടുത്ത് അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള വില വരും ഈ സാധനത്തിന്.
വില വരും.
പക്ഷേ ഔഷധഗുണമുള്ളതാണ്, അതിലും ബെറ്ററാണല്ലോ ഇത് കൂവപ്പൊടി.
അതെ, കൂവപ്പൊടി അത് ഹാഫ് കെ ജി പാക്കറ്റ് കേട്ടോ. ഇതൊക്കെ സെയിലിന് വന്നതാണ്. ഇപ്പം ഇന്ന് കുറേ സാധനങ്ങൾ പരിചയപ്പെടുത്താനുണ്ട്. നമുക്കൊരു ബൾക്കായിട്ട് ഓർഡർ വന്ന കേട്ടോ ഈ ഇരിക്കുന്ന സാധനങ്ങൾ.
ആ അതെ,
അപ്പം അതും കൂടെ ജസ്റ്റ് കാണിച്ചു പോകാം. അപ്പം ആർക്കെങ്കിലും ഇങ്ങനെ ബൾക്കായിട്ട് നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ സാധനം കൊണ്ടുപോകണമെങ്കിൽ ഓർഡർ വന്നാൽ മതി. നിങ്ങൾക്ക് എന്തൊക്കെ സാധനം വേണോ അതെല്ലാം ഒരു സെറ്റ്, അതായത് ഒരു മറ്റേ പച്ചക്കറി കിറ്റ് കൊടുക്കല്ലേ, അല്ലെ നമുക്ക് ഓണത്തിന് കിറ്റ് കൊടുക്കല്ലേ, അതുപോലെ
അതെ,
അതെ.
നമ്മൾ കിറ്റായിട്ട് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ ഇത് ഇന്ന് ഇവിടെ വന്ന് എടുക്കാന്ന് പറഞ്ഞു കേട്ടോ. ഇന്ന് ഇവിടെ വന്ന് പത്തനംതിട്ടയിൽ നിന്ന് വന്ന് എടുത്തോണ്ട് പോകും. അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് കാണിച്ചാലോ?
എടുത്തോ, ഓരോന്നോരോന്നെടുത്തോ.
കൂടിന്റെ സൗണ്ടായിരിക്കും.
അത് കുഴപ്പമില്ല.
ഓ,
ഇത് നമ്മുടെ ഗ്രാമ്പൂ,
ഇതന്നെ ഗ്രാമ്പു, ഇതൊക്കെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ്.
അത് ഗ്രാമ്പു കേട്ടോ. ഉം. ഇത് ഗ്രാമ്പു ആണ്, കരയാമ്പു എന്നൊക്കെ പറയും.
കറുവപ്പട്ട.
പട്ട
ഇത് കറുവപ്പട്ട, നല്ല പട്ടയാണ്. വെച്ചേക്കാം.
ഇത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി കായാണ് കേട്ടോ ഇത്.
ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ് ഏലക്ക. ഇതിന്റെ വലിപ്പം കാണുമ്പോൾ തന്നെ അറിയാലോ, ഇതുണ്ടോ, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഏലക്ക.
അതെ, അത് കാണുമ്പോൾ അറിയാം ഏറ്റവും ബെസ്റ്റാണ്. ഇതിനകത്തൊരു ഒരു അരുകുരുത്തുമില്ലേ.
ഒറ്റ കായല്ല,
ഇത് ഇത് നമ്മുടെ മധുരക്കനി.
ചെറുതേൻ.
മധുരക്കനില്ലേ, തേൻ ചെറുതേൻ.
കാപ്പിപ്പൊടി പാക്കറ്റ് രണ്ട് പാക്കറ്റുണ്ട്.
ആ
കാപ്പിപ്പൊടി ടു കെ ജി പാക്കറ്റാ.
അതെ. അപ്പോൾ ഇത് കാപ്പിപ്പൊടിയുണ്ട്,
ഉം.
വാളംപുളി,
വാളംപുളിയുണ്ട്.
ഉം.
നമ്മുടെ തേയിലപ്പൊടി,
തേയില,
അതെ, അത് എ വി ടിയുടെ തേയില.
അർണക്കൽ ഗോൾഡിന്റെ തേയില വരുന്നുണ്ട് ഒരു കിലോ.
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒരു കിലോ പാക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരുടെ ആവശ്യത്തിനനുസരിച്ചാണ് എടുത്തു കൊടുക്കുന്നത്.
ആ
ഇത് നമ്മുടെ മല്ലിപ്പൊടി. മല്ലി മല്ലി മേടിച്ച് നമ്മൾ പൊടിച്ചതാണ് കേട്ടോ.
മല്ലിപ്പൊടി കേട്ടോ, അത് മൂന്നര കിലോ സംതിങ് വരുന്നുണ്ട്.
മൂന്ന് കിലോ ഉണ്ടല്ലേ?
മൂന്ന് കിലോ ആണ് പറഞ്ഞത്, മൂന്നര കിലോ വരുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ പിന്നെ അത് മുളക് പൊടി
മുളക്, ഇത് നമ്മുടെ
മുളക് പൊടി, അത് ഈ പിരിയൻ മുളക് മേടിച്ച് നമ്മൾ പൊടിച്ചെടുക്കുക.
പൊടിച്ചെടുത്ത കേട്ടോ. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് സമയമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
മല്ലി.
ബന്ധുക്കളുടെ വീട്ടിലോട്ടൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയല്ല.
ആ
ആ ആ
ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം കാണും, അറേഞ്ച് ചെയ്യാൻ സമയം കിട്ടിയല്ല.
ആ സമയം കിട്ടിയല്ലോ,
ആ
അപ്പൊ അങ്ങനെയുള്ളവരെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബോക്സിൽ അകത്താക്കി പാക്ക് ചെയ്ത് സെറ്റായിട്ട് അയക്കുന്നതായിരിക്കും. ഇല്ല ഇവിടെ വന്ന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വന്നെടുത്താലും കുഴപ്പമില്ല.
വന്നെടുക്കാം.
ആ
ഇത് നമ്മുടെ ഉണക്കക്കപ്പ. ഇത് എത്ര കിലോ? ഇത് നാല് കിലോ,
ഉണക്കപ്പം അത് അഞ്ച് കിലോ,
അഞ്ച് കിലോ.
അഞ്ച് കിലോ സാധനം, അഞ്ച് കിലോ ഉണക്കപ്പം അഞ്ച് കിലോ. ബാക്കി ഫുള്ള് പുളിയാണേ.
ബാക്കി മൊത്തം പുളിയാ കേട്ടോ,
കുടംപുളിയാ.
ബാക്കി ഫുള്ള് ഇത് കൊടംപുളി കേട്ടോ, പത്ത് കിലോ കൊടംപുളിയാണ്.
നമ്മുടെ കുടംപുളി.
അപ്പം ഇത്ര സാധനം നമുക്ക് ബൾക്കായിട്ട് ഓർഡർ വന്ന കേട്ടോ, ഒരു ചേട്ടൻ ഓർഡർ ചെയ്തതാണ്. പിന്നെ ഇത് സെപ്പറേറ്റ് പോകാനുള്ള ഈ കൂവപ്പൊടി ഇതും.
ഈ രണ്ട് മൂന്ന്, അത് രണ്ടും വേറെ.
ഉം. ആ ചേട്ടൻ വേണമെന്ന് പറഞ്ഞില്ല, വരും വരുമ്പോൾ ചോദിച്ചിട്ടേ വേണമെങ്കിൽ അതും കൂടെ കൊടുത്തു വിടാം. നല്ല സാധനമല്ലേ,
ആ
നമുക്കൊരു കിലോ മേടിക്കണേ.
നമുക്കൊരു കിലോ മേടിക്കാം.
എന്നാ
എന്നതാ ഈ തങ്ങപ്പൊടി ഒത്തിരി നാളായി കഴിച്ചിട്ട്.
ആ ഞാൻ ഓർത്തായിരുന്നു കഴിഞ്ഞ ദിവസം ഇത് ഒരു അവർ പാക്ക് ചെയ്യുന്നേ ഉള്ളായിരുന്നേ, അതാ എനിക്ക് ഒരു കിലോയെ കിട്ടിയുള്ളൂ സ്റ്റോക്ക്. ഞാൻ
പുട്ടുണ്ടാക്കി ഏറെ തേങ്ങയൊക്കെ ഇട്ട് പുട്ടുണ്ടാക്കുവാണെ അന്നേരം ചൂടോടെ കഴിക്കണം.
നല്ല.
എന്നാ ടേസ്റ്റാണെന്നറിയോ?
ഉം.
പണ്ടൊരു പ്രാവശ്യം കഴിച്ച അതിൻ്റെ രുചി ഇപ്പോഴും ഉണ്ട്.
ഉം. പിന്നെ നല്ല സൂപ്പർ കുരുമുളക് വന്നിട്ടുണ്ട്. ആ നല്ല കുരുമുളക് തന്നെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി കേട്ടോ. ഇടുക്കിയിലെ കുരുമുളകിനാണ് ഈ മറ്റ് തമിഴ്നാട്ടിൽ കുരുമുളകുണ്ട്, വയനാടുണ്ട്, എല്ലായിടത്തും കുരുമുളകുണ്ട്. പക്ഷെ ഇടുക്കിയിലെ കുരുമുളകിനാണ് ഏറ്റവും മാർക്കറ്റ് വേൾഡിൽ.
അതെ,
ഏഹ് അപ്പൊ സൂപ്പർ കുരുമുളക് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്നോട് സാധനം ചോദിച്ചിട്ട് ചിലർ വില കേൾക്കുമ്പോഴല്ലോ പുറകോട്ടങ്ങ് മാറും. എന്നാ വെച്ച് കഴിഞ്ഞാൽ ദൂരെ ആയിരിക്കും ഒന്നാ സ്ഥലം. അപ്പൊ സർവീസ് ചാർജ് എങ്ങനെ പോയാലും ഒരു കിലോ അയക്കുമ്പോൾ ഒരു പത്ത് നൂറ് രൂപ അടുത്ത് വരും. അപ്പൊ സർവീസ് ചാർജും ഇതിന് സാധനത്തിന്റെ വില കൂടെ കേൾക്കുമ്പോൾ ചിലർ ഓ വില ആ ഒരു വില ഉണ്ടോ അങ്ങനൊരു സംശയം വരും.
ആ ഒരു വില ഉണ്ടോ എന്നുള്ളത്
പക്ഷെ നിങ്ങൾ മേടിക്കുമ്പം കണ്ട് അവിടെ ഇവിടെ പോയി ചുമ്മാ അൽക്കൂടി സാധനം മേടിക്കാതെ, കഴിഞ്ഞ ദിവസം ചേച്ചി ഏലക്കം മേടിച്ചിട്ട് ഫോട്ടോ ഇട്ടെ, ഒറ്റ അരിയില്ല ഏലക്കകത്ത്, തൊണ്ട് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ നമ്മുടെ സ്റ്റോറിൽ വേസ്റ്റായിട്ട് കളയുന്ന സാധനമാണ് അതൊക്കെ. അത് തൂത്ത് പാക്കറ്റിനകത്താക്കി വെച്ചേക്കുന്ന സാധനമാണ്. കിലോ ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് മേടിച്ചോണ്ട് വന്നേക്കുന്നത് ഒരു കിലോ ഏലക്കാന്നുണ്ട്.
അരി കാണില്ല. അങ്ങനെയുള്ളത് എടുത്താൽ അരി കാണുക.
ഉം.
അതുപോലെ മൂക്കാത്ത കാ വരും, അതൊക്കെ സ്റ്റോറിൽ ഉണങ്ങിയിട്ട് കടകളിലെത്തിക്കും. അങ്ങനെ കടകളിൽ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അരി, അതിൻ്റെ ഗുണം കാണുക.
ആ
പിഞ്ചരിയായിരിക്കും. നമ്മൾ പൊളിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ള അരിയായിരിക്കും.
വെള്ള അരി ആയിരിക്കും, വെള്ള അരി.
അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് എടുക്കാവുന്നതാണ്.
ഇത് നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം കാണിക്കായിരുന്നു അതിന്റെ അരി.
ഇത് പൊട്ടിക്കാണ്ടായി.
ഇതേണ്ട, ഇതേ കറുത്തേരി.
ആ ഇത് കഴിഞ്ഞാണ് കറുത്ത്.
ആ ഇത് കണ്ടോ, നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതുണ്ടോ കറുത്ത അരി കണ്ടോ?
ആ
അതുപോലെ വേറെ കാണിക്കാനാണെങ്കിൽ ഈ സൈഡ് നോക്കണോ, ഇതുണ്ടോ, ഇത് കണ്ടോ കറുത്ത അരി ഇരിക്കുന്നുണ്ടോ?
അതെ. അതുപോലെ ഇതിൻ്റെ അരി തന്നെ വേണേൽ നമുക്ക് കിട്ടാനുണ്ട്.
അതാണ്.
ഏല സ്റ്റോറിൽ ഈ സാധനത്തിൻ്റെ വാല് കളയാനായിട്ട് നെറ്റേലിട്ട് തേക്കും.
ഉം.
ഇത് ഉണങ്ങിയതിന് ശേഷം നെറ്റേൽ തേക്കുന്ന കൈക്ക് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കും.
ഉം.
ഇപ്പോൾ മെഷീനുണ്ട്.
ഉം.
അങ്ങനെ തേക്കുമ്പോൾ പഴുത്തതും വിരിഞ്ഞ് നിൽക്കുന്നതും ആയ കായുടെ അരി ഈ അരിപ്പയ്ക്കകത്തൂടെ താഴെ കിടക്കും.
ഉം. ഉം.
ആ അരി തന്നെ വേണേലും നമുക്ക് മേടിക്കാം. അതും ദീർഘകാലം തണുപ്പടിക്കാതെ വെക്കുവാണേൽ ദീർഘകാലം ഇരിക്കും.
മേടിക്കാം. ഉം.
പക്ഷെ അതിന് നല്ല റേറ്റാ.
ആ റേറ്റ് അതിന് കുറവാണ്,
ആണോ?
അരിക്ക് റേറ്റ് കുറവാ.
അരിക്ക് റേറ്റ് കുറവാണ്.
ആ,
ആ
ഉം. അരിക്ക് റേറ്റ് കുറവാ. ഏകദേശം ഏലക്കാട്ടിൻ്റെ ഒരു പത്ത് മൂന്ന് മുന്നൂറ് രൂപ നാനൂറ് രൂപ ഒക്കെ കുറവ് വരും.
കുറച്ച് വില കുറവാണ്, വില കുറവാണ്.
കുറവായിരിക്കും.
ഉം. അപ്പം ഏലക്ക, കുരുമുളക് പൊടി, കുരുമുളക് പൊടിയല്ല കേട്ടോ, ഏലക്ക, കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, കാപ്പിപ്പൊടി, കൊടംപുളി, വാളംപുളി, ചെറുതേന്, തേയില, മഞ്ഞൾപ്പൊടി, ഗ്രാമ്പു, കറുവപ്പട്ട, അങ്ങനെയുള്ള എല്ലാ സ്പൈസസ് സാധനങ്ങളും ഉണ്ട്.
അതെ
ആർക്കെങ്കിലും വേണേൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ഓർഡർ ഇട്ടാൽ മതി. പിന്നെ അയച്ചു തരുന്നതിൻ്റെ സർവീസ് ചാർജ് ഉണ്ട്, അതും കൂടെ ഓർമ്മിപ്പിക്കുന്നു.
അതെ.
നമ്മുടെ ഫോൺ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, ഓൺലി വാട്സപ്പ് മെസ്സേജ് മാത്രം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, പാക്ക് ചെയ്ത്
ആ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഉടനെ തന്നെ സെറ്റാക്കും.
സെറ്റാക്കാം, ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ സെറ്റാക്കാം കേട്ടോ. ഇപ്പം കോൾ എടുക്കാൻ പറ്റും, മറ്റേ എൻ്റെ സ്പീക്കർ പോയോണ്ട്
കോള് വരുന്നുണ്ട്, അവര് ഹലോ ഹലോ വെക്കുന്നുണ്ട്, നമ്മൾ പറയുന്ന
കട്ടായി പോകും.
കേക്കത്തില്ല പറയുന്നത്.
അങ്ങനെ ഇരിക്കുന്നു. അപ്പം നല്ല ബെസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. ആർക്കെങ്കിലും നാട്ടിൽ വന്നിട്ട് പോകും കൊണ്ടുപോകാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ തന്നാൽ മതി, എല്ലാം സെറ്റാക്കി തരാം.
മെസ്സേജ് ഇടുക, മെസ്സേജ് അല്ലേ?
മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ എത്രയുള്ളൂ. ഈ സാധനം എല്ലാം ഇനി പാക്ക് ചെയ്യണം ഞങ്ങൾക്ക്, അതാണ് ഇന്നത്തെ പരിപാടി.
ആ
ആ ചേട്ടൻ ഉച്ചയാകുമ്പോൾ തന്നെ വരും, അപ്പൊ തന്നെ എല്ലാം അറേഞ്ച് ചെയ്യണം.
ആ
അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തുള്ള ബെല്ലൈക്കൻ.
അപ്പുറത്തുള്ള അടിച്ചു പൊട്ടിക്കുക.
കാണിച്ചു.
ടാറ്റ.